പീഡനമെന്ന പദം കൊണ്ട് ആരെയും പെടുത്താമെന്നൊരു ചിന്ത നമ്മുടെ മലയാളി പെൺകുട്ടികൾക്കുണ്ട്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല പൗർണമി, പക്ഷേ ചില വാർത്തകൾ കേൾക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഒരു അധ്യാപകന്റെ, ഒരു നല്ല മനുഷ്യന്റെ 7 വർഷങ്ങളാണ് അയാളുടെ മാനവും അയാളുടെ ജീവിതവും എല്ലാം നശിപ്പിച്ചു കളഞ്ഞ ഒരു പെൺകുട്ടി. അയാൾ അധ്യാപകനായിരുന്നു, അയാളുടെ വിദ്യാർത്ഥി കോട്ടയംകാരനാണ്, അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയായിരുന്ന ഒരു പെൺകുട്ടിയാണ് ഇങ്ങനൊരു ചതി മറ്റുള്ളവരുടെ പ്രേരണയാൽ അദ്ദേഹത്തോട് ചെയ്തത്. അദ്ദേഹത്തിന്റെ നഷ്ടങ്ങൾ അത് ആർക്ക് നികത്താൻ സാധിക്കും? അദ്ദേഹം ഇന്നും ജീവനോടെ ഇരിക്കുന്നല്ലോ എന്നാണ് ഞാൻ ആ വാർത്ത കേട്ടപ്പോൾ ചിന്തിച്ചത്. പൗർണമി കേട്ടായിരുന്നോ?
തീർച്ചയായിട്ടും അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. താൻ 30 ദിവസത്തോളം, അതായത് ഏകദേശം ഒരു മാസത്തോളം ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ആദ്യം വിചാരിച്ചത് താൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആത്മഹത്യ ചെയ്യണം എന്നാണ്. അതായത് ആ സമയത്ത് അദ്ദേഹത്തിന്റെ കുഞ്ഞു മക്കൾക്ക് ഒരാൾ ചെറിയ പ്രായമേ ഉള്ളൂ, മറ്റൊരാൾക്ക് 7 മാസം മാത്രം പ്രായമുള്ള സമയമാണ്. അദ്ദേഹം പിന്നീട് ആലോചിച്ചു, ശരിക താൻ മരിച്ചു കഴിഞ്ഞാലും എന്തായാലും ആളുകളെല്ലാം പോയി, തനിക്ക് സമൂഹത്തിലുണ്ടായിരുന്ന വില നഷ്ടപ്പെട്ടു, തന്നെ സമൂഹത്തിലെ ഒരു നല്ല സ്റ്റാൻഡേർഡുള്ള ഒരു മനുഷ്യനായിട്ടല്ലെ വ്യക്തിയായിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്, അതിന്റെ ഒരു ബഹുമാനം, ഒരു അധ്യാപകൻ എന്ന ബഹുമാനം കിട്ടിയിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു കേസ് വന്ന ഉടനെ തന്നെ വാർത്തകളിൽ ഇത് നിറഞ്ഞിരുന്നു. അയൽവക്കക്കാരും ബന്ധുക്കളും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ, അതായത് അവരുടെ എഗെയിൻസ്റ്റായി. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നിരപരാധിയാണോ അല്ലെങ്കിൽ അബദ്ധത്തിൽ കേസിൽ പെട്ടതാണോ അല്ലെങ്കിൽ ആരെങ്കിലും പെടുത്തിയതാണോ എന്നൊന്നും നമ്മൾ ആരും ചിന്തിക്കില്ല. പക്ഷേ ഒരാൾ ആരോപണ വിധേയനായാൽ ആ ആൾ പ്രതിയാണ് എന്ന് കരുതുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ കരുതുന്നത്. നമ്മുടെ മാത്രം കുഴപ്പമില്ല, അത് ആ ഒരു സമൂഹം അങ്ങനെ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഒരു മാസം എടുത്തു അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വരാൻ. അതിനുശേഷം ചിന്തിച്ചു, താൻ അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞാൽ നാളെ തന്റെ ഭാര്യയും ഈ 2 കുഞ്ഞു മക്കളും ഇങ്ങനെ ഒരു പീഡന വീരന്റെ അല്ലെങ്കിൽ ഒരു പീഡനം നടത്തിയ ആളിന്റെ മക്കൾ ഭാര്യ എന്ന രീതിയിൽ അറിയുമ്പോൾ അത് അവർക്കും ഒരു നാണക്കേടല്ലേ, അവർ ജീവിതകാലം മുഴുവൻ ഇത് സഹിക്കണ്ടേ, അത് വിചാരിച്ച് മാത്രമാണ് അദ്ദേഹം കടിച്ചു പിടിച്ചു നിന്നത്. കാരണം ശരിക്കും അദ്ദേഹത്തിന്റെ ജോലി നഷ്ടമായി, അദ്ദേഹം നടത്തിയിരുന്ന സ്ഥാപനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കൈവിട്ടു പോയി, ഉപജീവന മാർഗ്ഗമില്ലാതായി, കേസ് നടത്തണം, അതിന് പൈസ വേണം, അങ്ങനെ കൃഷി ചെയ്യാൻ തുടങ്ങി. പക്ഷേ എങ്കിൽ പോലും സമൂഹത്തിന്റെ മുന്നിൽ നിന്ന് ഒരുപാട് ആട്ടും തുപ്പ് സഹിച്ചു. അതായത് ഈ ഒരു കേസ് നടക്കുമ്പോൾ സംഭവം അദ്ദേഹം പഠിപ്പിച്ചൊരു വിദ്യാർത്ഥിയാണ്.
അതെ അതെ.
സംഭവത്തിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ പീഡിപ്പിച്ചു എന്നാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ഒരു കുട്ടിയായിട്ട് മാത്രം യാത്ര ചെയ്തിട്ടില്ല, ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് മുംബൈയിലേക്കോ മഹാരാഷ്ട്രയിലേക്കോ മറ്റോ പോകുമ്പോൾ 6 കുട്ടികളുമായിട്ട്. അപ്പം ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം അദ്ദേഹം അങ്ങനെ ഒരു അധ്യാപകനല്ല, അങ്ങനെ ചെയ്യില്ല. ഈ കുട്ടികൾ പലരും ചോദിക്കുന്നുണ്ട് എന്തിനാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഇവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, അങ്ങനെയുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പിലെ ചാറ്റ് മുഖേനയാണ് അദ്ദേഹം ഇത്ര ഇപ്പോൾ കുറ്റവിമുക്തനായി അല്ലെങ്കിൽ നിരപരാധിയാണെന്ന് തെളിയാനുള്ള കാരണം. പക്ഷേ ഈ സംഭവം ശരിക്കും ഒരു നാടകീയമായിട്ട് അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് വ്യക്തമാണ്. അത് മറ്റൊന്നുമല്ല, ഈ സംഭവം ഒരു വെള്ളിയാഴ്ച ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് വിളിപ്പിക്കുന്നു. അതിനുശേഷം ശനിയാഴ്ചയാണ് ഈ കേസ് അല്ലെങ്കിൽ ഈ പരാതിക്കാരി കുട്ടി പരാതി രജിസ്റ്റർ ചെയ്യുന്ന വനിതാ സെല്ലിൽ. അപ്പോൾ ഈ പരാതി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓൾറെഡി ആൾ ഒരു ദിവസമായിട്ട് ജയിലിൽ തന്നെയാണ്. പിന്നെ ശനിയാഴ്ച അറസ്റ്റ് രേഖപ്പെടുത്തുന്നു.
ഞായറാഴ്ച ജയിലിൽ കിടക്കുന്നു. തിങ്കളാഴ്ചയാണ് ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാകുന്നത്. അതായത് വെറുതെ ഒരു ചോദ്യം ചെയ്യലിന് വിളിച്ചോണ്ട് പോയ ആൾ പിന്നെ ഒരു മാസത്തിന് ശേഷമാണ് വീട്ടിലേക്ക് എത്തുന്നത്.
ഓക്കെ, പൗർണമി പറഞ്ഞത് ആ അദ്ദേഹത്തിന്റെ ഉണ്ടായ ഒരു കഥയാണ്. അതേ കഥയല്ല, ജീവിതാനുഭവമാണ്. ആ മനുഷ്യനുണ്ടായ ജീവിതാനുഭവമാണ് ഇപ്പോൾ നമ്മൾ രത്ന ചുരുക്കമാക്കി നമ്മുടെ സമയത്തിന്റെ പരിമിതി കൊണ്ട് നമ്മൾ പൗർണമിയോട് സൂചിപ്പിച്ചത്.
അതെ.
അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ആരോപണത്തിന് അല്ലെങ്കിൽ ഇങ്ങനൊരു പരാതി പറയുമ്പോൾ അദ്ദേഹത്തെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വീട്ടിൽ വന്ന് ആ ഒരു ചേരിയുടെ അറ്റത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ചേരിയുടെ അറ്റത്ത് നിന്നും അത്രയും ജനങ്ങൾ കാണുക 1.5 കിലോമീറ്റർ നടത്തിക്കൊണ്ടുപോയാണ് പോലീസ് ഏമാന്മാർ അദ്ദേഹത്തെ ജീപ്പിൽ കയറ്റിയെന്ന് പറയുന്നത്. ശരിയാണ്, സ്വാഭാവികമായിട്ടും പീഡകൻ എന്ന് പറയുന്ന ആൾക്കാരോട് പൊതുവിൽ ഇന്ന് വളരെ ക്രൂരമായ പീഡനങ്ങളും പ്രത്യേകിച്ചും പ്രായപൂർത്തിയാകാത്ത അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ ഒരു അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ഇമോഷണൽ ഫിയർ, ഇമോഷണൽ ഒരു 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 എന്താ പറയുന്നത് ഒരു ഇറിറ്റേഷൻ ഉണ്ട് നമുക്ക്. ബേസിക്കലി നമ്മൾ ഇമോഷണൽ ആയിട്ടായിരിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കുക. ജനങ്ങളും പോലീസുകാർ അങ്ങനെ ചിന്തിക്കുമോ എന്ന് എനിക്കറിയാം. കാരണം പോലീസുകാർ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അവർ നിയമപാലകരാണ്. ഒരു സ്വാഭാവികമായിട്ട് രണ്ട് വാദിയുടെയും പ്രതിയുടെയും ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം മാത്രം ഒരു മുൻവിധിയോടുകൂടി അവരോട് ബിഹേവ് ചെയ്യാൻ. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഇവർ ആരുടെയോ പ്രേരണയാൽ ഇവർ മഫ്തിയിലാണ് ചെന്നതെന്ന് അദ്ദേഹം പറയുന്നു. അതായത് പോലീസ് യൂണിഫോമിലല്ല ചെന്നത്, പിടിച്ച് രണ്ടടിയും കൊടുത്തു എന്ന് പറഞ്ഞു. അതായത് ഈ കേസൊക്കെ തെളിയുന്നതിന് മുൻപ് തന്നെ ഒരു അടിയും കൊടുത്താണ് നടത്തിക്കൊണ്ട് പോകുന്നത് അദ്ദേഹത്തെ. അതുകൂടാതെ ഇത്രയും ആൾക്കാർ നോക്കി നിൽക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, ഇതിലും ഭേദം മരണമായിരുന്നു. കാരണം അയാളൊരു ട്രൂ അധ്യാപകനായിരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങളെ പാരാമെഡിക്കൽ കോഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഒരു പങ്കാളി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, ഒരു പാർട്ണർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇദ്ദേഹത്തോടുള്ള ഒരു വൈരാഗ്യമായിരിക്കാം ഒരു പക്ഷേ കാശിന്റെ പേരിൽ ഇവർ തമ്മിൽ കേസുകളോ തർക്കങ്ങളോ എന്നോ ഉണ്ടായിരുന്നു. പാർട്ണർഷിപ്പിന്റെ പേരിൽ എല്ലാം കൊടുത്തു തീർത്ത് കോടതിയിൽ ഇയാൾ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. ഈ പറയപ്പെടുന്ന പീഡനത്തിന് ആരോപണ വിധേയനായി മനുഷ്യൻ, ഈ അധ്യാപകൻ ഇതെല്ലാം സമർപ്പിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും നോക്കാതെ ഈ പറയപ്പെടുന്ന അദ്ദേഹം പറയുന്ന പോലെ ആരോ തന്റെ സ്ഥാപനം നശിപ്പിക്കാനും തന്നെ നശിപ്പിക്കാനും ഇത്തരത്തിലുള്ള ക്രൂരത ആ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നാണ്. പക്ഷെ ഒരുപാട് കുട്ടികളോട് ഇയാളെ കുറിച്ച് പോലീസുകാർ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ആ മാഷ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ടും പോലീസുകാർ അദ്ദേഹം പഠിപ്പിച്ചവർക്ക് ഓരോ വിദ്യാർത്ഥികളുടെ വീട്ടിൽ കയറി ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. ഈ പെൺകുട്ടി, നമ്മളിപ്പോൾ അധ്യാപകന്റെ വശമാണ് കേട്ടത്, ഈ പെൺകുട്ടി ഈ തോന്നിവാസം കാണിച്ച ഈ പെൺകൊച്ച് വേറൊരു നാട്ടിൽ ജോലിക്ക് പോയി. മഹാരാഷ്ട്രയിലേക്കാണ് ഇദ്ദേഹം കൂടുതൽ റിക്രൂട്ട്മെന്റ് നടത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ജോലിക്ക് പോകുമ്പോൾ അവിടുത്തെ കൂട്ടുകാരികളോട് പറഞ്ഞത്രേ, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ജീവിതത്തിൽ സമാധാനം കിട്ടുന്നില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നു. ഇവർ ഒരു ആദ്യത്തെ ഒരു വിവാഹം കഴിക്കുന്നു, അവൻ ഇവളെ ഉപേക്ഷിക്കുന്നു, രണ്ടാമതൊരുത്തൻ്റെ കൂടെ ജീവിക്കുന്നു. അങ്ങനെ അങ്ങനെ പോയി വരുന്ന സമയത്ത് ഇവർക്കൊരു കുട്ടി ഉണ്ടാവുന്നു.
കുട്ടിയുണ്ടാവുന്നു.
കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോഴൊക്കെ ഈ അധ്യാപകൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആ നാടും വീടും ഒക്കെ വിട്ടു മാറി ഒരു കൃഷി എല്ലായിടത്തുനിന്നും അദ്ദേഹത്തെ പുറത്താക്കി, ഒരിടത്തും അധ്യാപകനായിട്ട് തുടരാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ അറിയാലോ, ഒരു ചെറിയൊരു ആരോപണം വന്നാൽ തന്നെ തലയിൽ മുണ്ടിട്ട് നടത്തിക്കും നമ്മുടെ മലയാളികൾ. അതിൽ സത്യം അയാൾ ചെയ്ത് സത്യം അയാളുടെ ഭാഗത്താണെങ്കിൽ പോലും അതാണോ പെണ്ണോ ആയിക്കോട്ടെ, നമ്മുടെ മലയാളികളുടെ മാത്രം പ്രത്യേകതയായിരിക്കാം, ഈ പ്രബുദ്ധ മലയാളികൾ എന്ന് ടാഗ്ലൈൻ ഇട്ടിരിക്കുന്നതോടുള്ള പ്രത്യേകതയായിരിക്കാം. സത്യം അന്വേഷിക്കുകയില്ല, അയാളെ കരിവാരത്തേക്കും, മാക്സിമം കരിവാരത്തേക്കും. ശരി, പീഡനത്തിന് നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ടും നടക്കുന്നതിലും മിക്കതിലും സത്യ ഒരു 90% പീഡന കേസുകളിലും അതിൽ സംഭവം കാര്യം ഉണ്ടായിരിക്കും. പക്ഷേ ഇത് ഒരു എക്സെപ്ഷണൽ കേസ്. ഇത് ഇച്ചിരി കൊള്ളക്കം സൃഷ്ടിച്ച അദ്ദേഹം പറയുന്ന പോലെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു പീഡനമായിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് പിന്നെ മാനസാന്തരം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ അധ്യാപകൻ ജയിലിൽ കിടന്നപ്പോൾ കുറെ അനുഭവിച്ചു. അന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്ന ആത്മഹത്യ ചെയ്യണമെന്നാണ്. പക്ഷേ ഒരിക്കലും ഒരു പീഡകനായി മരിക്കാൻ പാടില്ല എന്ന ഒറ്റ ദൃഢപ്രതിജ്ഞ കൊണ്ട് തന്റെ ഭാര്യയുടെ സപ്പോർട്ട് കൊണ്ട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, തന്റെ സഹധർമ്മിണി, അവര് ഏതൊരു ഭാര്യയും ആ സ്ഥാനത്ത് അദ്ദേഹം ഇട്ടിട്ട് പോകും. പ്രത്യേകിച്ചും ബാക്കി എല്ലാം ഭാര്യമാർ സഹിക്കുമല്ലേ പറഞ്ഞത്. പക്ഷേ പരസ്ത്രീ ബന്ധവും പീഡനവും ഇതൊരിക്കലും ഒരു പെണ്ണിന് സഹിക്കാൻ സാധിക്കില്ല.
അതെ,
സോ രണ്ട് കുട്ടികളുടെ അച്ഛനമ്മ, മൂത്തയാൾ രണ്ടാം ക്ലാസ്സിലാണ് ആ സമയത്ത്, പെൺകുട്ടിയാണ്, ഇളയാൾക്ക് 6 മാസം കണ്ട പ്രായമുള്ള ആ മനുഷ്യനും ആ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് തന്റെ ഭർത്താവിന്റെ സത്യസന്ധതയിൽ അവർ മുറുകെ പിടിച്ചു. അവർക്ക് അത്രയും നന്നായിട്ട് അദ്ദേഹത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ഇത് പറയാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 7 വർഷങ്ങൾക്ക് ഇപ്പുറം ആ 7 വർഷങ്ങൾ ജീവിതത്തിൽ ഏതോ നിലയിൽ എത്തിപ്പെടാമായിരുന്ന 7 വർഷങ്ങൾ അദ്ദേഹം കൃഷിപ്പണി ചെയ്തും പട്ടിണി കിടന്നും ആ കുടുംബം തള്ളി നീക്കി. കോടതിയിൽ അങ്ങനെ ആ ഒരു കൂട്ടുകാരന്റെ നിർദ്ദേശപ്രകാരമാണ് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നത്.
ഹൈക്കോടതിയിൽ. അതെ
അപ്പോഴാണ് പിന്നെ അദ്ദേഹം ദൈവവിശ്വാസിയാണ്, തീർച്ചയായിട്ടും അദ്ദേഹം കരഞ്ഞു പ്രാർത്ഥിച്ചു, ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചാണ് പറയുന്നത്. ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയി, പള്ളികളിൽ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഈ പെൺകുട്ടി ഇയാളെ സമീപിച്ചിട്ട്, പക്ഷെ അവർക്ക് ചെയ്യാത്തൊരു തെറ്റ്, പ്രത്യേകിച്ചും ഇങ്ങനെ വലിയ അലിഗേഷൻ കാണുമ്പോൾ വേറെ ഒരു ഉടായ്പ അല്ലെങ്കിൽ സ്ഥിരം കുറ്റവാളി അല്ലെങ്കിൽ അയാൾക്ക് എപ്പോഴും റിഗ്രറ്റ്സ് ഉണ്ടാവും, ഈ ഇച്ചിങ് ഫീലിംഗ് ഉണ്ടാവും അല്ലേ പൗർണമി?
അതെ
സോ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് കുറ്റബോധത്തിന്റെ ലാഞ്ചന സംഭവിച്ചു അവിടെ.
അതെ. അതിനകത്തും സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തു, തൻ്റെ കുട്ടിക്ക് അസുഖങ്ങൾ മാറുന്നില്ല, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് തനിക്ക്.
അതെ അതെ,
അപ്പോൾ ഈ കൂട്ടുകാരികൾ തന്നെ നിർദ്ദേശിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു സാറിനോട് മാപ്പ് പറ. അങ്ങനെ മാപ്പ് പറയാൻ തയ്യാറായി. പക്ഷേ അപ്പോൾ ഈ പറയുന്ന ആള് പറഞ്ഞു, കോടതിയിൽ വന്ന് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, സ്വാഭാവികമായിട്ട് പേടിച്ചിട്ടാണ്.
താല്പര്യമില്ല, ആദ്യം പേടിച്ചിട്ടാന്ന് പറഞ്ഞു.
അപ്പോൾ കോടതിയിൽ വന്ന് പറയാൻ പറഞ്ഞു. അതിനുശേഷം പള്ളിയിൽ വന്ന് പൊതുമധ്യത്തിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ പറയാൻ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും ചോദ്യചിഹ്നം, ഈ പെൺകുട്ടി ആരാണ്, ഈ പെൺകുട്ടിയുടെ മുഖം എവിടെ?
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷനായതുകൊണ്ട് അദ്ദേഹം നിരപരാധിയാണെന്ന് 7 വർഷങ്ങൾക്കിപ്പുറം തെളിഞ്ഞു. പക്ഷെ ആ 7 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടാവും താൻ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല, താൻ നിരപരാധിയാണ്. പക്ഷെ ആരും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഫേസും പേരും അഡ്രസ്സും അല്ലെങ്കിൽ വീട്ടുകാരും എല്ലാവരും അറിഞ്ഞു. പക്ഷേ ആ കുറ്റം ചെയ്തു, താൻ നിരപരാധിയായ ഒരാളെ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു എന്ന് തുറന്ന് സമ്മതിച്ച ആ യുവതി എവിടെ? പെൺകുട്ടി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു യുവതി ആയതുകൊണ്ട് അവരെ മാത്രം ഇങ്ങനെ പൊതിഞ്ഞു വെക്കുന്നത് എന്തിനാണ്? അപ്പോൾ എല്ലാ കാര്യങ്ങളിലും തുല്യനീതി ആവശ്യപ്പെടുന്നവർ തീർച്ചയായിട്ടും കുറ്റം ചെയ്യുന്നവർ ആരാണെങ്കിലും, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, എല്ലാവരെയും ഒരേ കണ്ണുകളിലൂടെ കാണണം. ഇപ്പോൾ സ്ത്രീ ആയതുകൊണ്ട് ഒരുപാട് പരിമിതികൾ കാണും, പക്ഷെ സ്റ്റിൽ അവരാരാണെന്ന് അറിയണം. എന്താണ് ആ മനുഷ്യൻ അനുഭവിച്ചത്, ആ കാലഘട്ടത്തിലൂടെ അദ്ദേഹത്തിന്റെ മനസ്സ് കടന്നു പോയത്, എത്ര വേദന അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നാലിലൊന്നെങ്കിലും സ്വയം അനുഭവിച്ചാൽ മാത്രമേ അവർക്കത് മനസ്സിലാവാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം അങ്ങനെ ഒരു സംഭവം എന്താണ്? ഒരാളെ നമ്മൾ വെറുതെ വഴിയിലൂടെ നടന്നു പോകുന്ന ഒരാളെ വെറുതെ കയറി ഉപദ്രവിച്ചു, പക്ഷെ തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലെങ്കിൽ അതിനകത്ത് എന്ത് കാര്യമുള്ളത്? ആ മനുഷ്യന്റെ ജീവിതകാലത്തിൽ മൊത്തം ആകെ സമ്പാദിച്ചു കൊണ്ടുവന്ന കുറേ സ്റ്റുഡൻസ് അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ അല്ലെങ്കിൽ കുടുംബക്കാര്, ബന്ധുക്കള്, നാട്ടുകാർ ഇവരെല്ലാം നഷ്ടമായി ആ ഏരിയ അല്ലെങ്കിൽ ആ ഒരു നാട് തന്നെ വിട്ടുപോകേണ്ട ആ ഒരു ഗതികേടിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. പക്ഷെ ഇതെല്ലാം ചെയ്തു വെച്ച ആള് ഇന്നും നമുക്ക് ആർക്കും അറിയില്ല അത് ആരാണെന്നുള്ളത്. ശരിക്കും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശാരിക, അങ്ങനെയുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ യുവതികളെ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ മറച്ചു വെക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് പറയുമ്പോൾ ഈ കുറ്റവാളിയാക്കാൻ കാരണക്കാരിയായ വ്യക്തി അതാണോ പെണ്ണോ, പ്രത്യേകിച്ചും പെൺകുട്ടിക്കാണല്ലോ ഇപ്പൊ എല്ലാത്തിനും പ്രിവിലേജ് കൊടുക്കുന്നത്. ആ പെൺകുട്ടി എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല? ആ അധ്യാപകന്റെ ജീവിതവും എന്തിനാ ഒരു നഷ്ടപരിഹാരമെങ്കിലും കോടതി വിധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് പറയുമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ പ്രമുഖ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം തീർച്ചയായിട്ടും അത് സൂചിപ്പിക്കുമായിരുന്നു, നഷ്ടപരിഹാരം, മാനനഷ്ടത്തിന് അയാൾ എന്തുകൊണ്ട് കേസ് കൊടുക്കും, കേസ് കൊടുത്തില്ല. മേ ബി അദ്ദേഹം മടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ ജീവിതത്തിൽ. എനിക്ക് നിയമത്തോട് അല്ലെങ്കിൽ നമുക്ക് നിയമത്തോട്, മാധ്യമപ്രവർത്തന നിയമത്തോട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ഈ കണ്ണ് കെട്ടി നിൽക്കുന്നതാണല്ലോ നിയമദേവത നമ്മുടെ മുമ്പിൽ, നീതിദേവത എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അധ്യാപകനെ നേരെ കണ്ണടച്ച് കളഞ്ഞത്? അധ്യാപകൻ ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞു നടക്കുന്നുണ്ട് കാശ് കൊടുത്തിട്ടാണ് ഈ പെൺകുട്ടിയെ ഇതിൽ നിന്ന് കേസിൽ നിന്ന് മുക്തയാക്കി അല്ലെങ്കിൽ മുക്തനാക്കി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുള്ളിക്ക് ഇത് ആദ്യമേ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നോ? പുള്ളി കുറെ കാശും വീടും സമ്പാദ്യങ്ങളെല്ലാം വിറ്റ് ഈ പറയപ്പെടുന്ന പെൺകുട്ടിക്കും വീട്ടുകാർക്കും കൊടുത്തിട്ട് പറയുകയാണ് നീ ഇനി എനിക്കെതിരെ പറയരുത് എന്ന് പറഞ്ഞാൽ പുള്ളി ജയിലിലൊന്നും കിടക്കേണ്ടി വരത്തില്ല. ഇതാണ് നമ്മുടെ നിയമത്തിന്റെ ലൂപ്പ് ഹോൾസ് എങ്കിൽ പുള്ളിക്ക് പണ്ടേ പണ്ടേ ഇറങ്ങാമായിരുന്നു. എത്രയോ കള്ളന്മാരും പീഡകന്മാരും ഇന്നും ഓരോന്ന് പൊട്ടിക്കുന്നു, ഓരോ സ്ഥാപനത്തിൽ നിന്ന് പിന്നെ പണവുമായിട്ട് മുങ്ങുന്നു, അടുത്ത സ്ഥാപനം തുടങ്ങുന്നു. ഇത് സ്ഥിരം പരിപാടിയാണ് കേരളത്തിൽ. പക്ഷേ അദ്ദേഹം കൃഷിപ്പണിയാണ് തുടർന്നത്. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം, അദ്ദേഹം ചോദിക്കാതെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ പെൺകുട്ടി ഈ നഷ്ടപ്പെടുത്തിയ വർഷങ്ങൾക്ക് പകരം ഇയാൾക്ക് നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ അതിനെന്ത് പരിഹാരമാണ് നീതിദേവത അല്ലെങ്കിൽ കോടതി അദ്ദേഹത്തിന് വിധിച്ചു കൊടുത്തത്? നിയമ പറയുമ്പോൾ ശരിയാണ്, ഞാൻ കുറ്റവിമുക്തനൊക്കെ ആക്കി, അത് നല്ല കാര്യം തന്നെ. പക്ഷേ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട 7 വർഷങ്ങൾ, അദ്ദേഹത്തിന്റെ മാനം, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അഭിമാനം, ഇതിനൊക്കെ ആരാണ് മറുപടി പറയുക? ഇതിനൊക്കെ ആരാണ് മറുപടി പറയേണ്ടത്? ആ പെൺകുട്ടിക്ക് ഒരു സുപ്രഭാതത്തിൽ തോന്നി പീഡിപ്പിച്ചു എന്നങ്ങ് പറയാം, ഒരു സുപ്രഭാതത്തിൽ തോന്നുന്നു എങ്കിൽ ഇനി പീഡിപ്പിച്ചിട്ടില്ലെന്ന് പറയാം. ഇതെന്താ കുട്ടികളിയാണോ ഇവിടെ? ഇതെന്നാ മറ്റേ മണ്ണാങ്കട്ടയും കരിയിലേയും കളിക്കുന്ന പരിപാടിയാണോ നമ്മുടെ നീതി അല്ലെങ്കിൽ നമ്മുടെ കോടതി എന്ന് പറയുന്നത്? അപ്പൊ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടായാൽ മാത്രമേ ഇങ്ങനെയുള്ള കള്ളന്മാരും കള്ളികളും പീഡന കള്ളന്മാരും കള്ളികളും ഇവിടെ ഇറങ്ങാതിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതിനുള്ള തക്കതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കോടതി ചെയ്യണം എന്ന് പറയുന്നു.